ബ്രസീലിയൻ ഇതിഹാസ താരം NEYMER ജൂനിയർ തന്റെ ആദ്യ ക്ലബ്ബായ സാന്റോസിലേക്ക് തന്നെ മടങ്ങിയെത്തും. നിലവിൽ 2025 വരെയാണ് സൗദി ക്ലബ്ബായ അൽഹിലാലുമായി നെയ്മറിന്റെ കരാർ. NEYMER സാന്റോസിന്റെ കളിക്കാരോടും ചില സ്റ്റാഫുകളോടും താൻ സാന്റോസിലേക്ക് തിരിച്ചു വരുമെന്ന് പറഞ്ഞതായി UOL sport report ചെയ്യുന്നു. ഒക്ടോബറിൽ നടന്ന വേൾഡ് കപ്പ് ക്വാളിഫയിംഗ് റൗണ്ടിൽ ഉറുഗ്വേയോടുള്ള മത്സരത്തിലാണ് നെയ്മർക്ക് പരിക്ക് പറ്റിയത്. മത്സരത്തിൽ BRAZIL 2 ഗോളുകൾക്ക് തോൽക്കുകയും ചെയ്തു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം NEYMER തിരിച്ചു വരാനുള്ള ഒരുക്കത്തിലാണ്. 2024-25 സീസൺ ആരംഭിക്കുമ്പോൾ NEYMER തീർച്ചയായിട്ടും കളിക്കളത്തിലേക്ക് തിരിച്ചെത്തുമെന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നതും. അൽഹിലാലുമായുള്ള കരാർ പൂർത്തിയായതിനു ശേഷം അടുത്ത ലക്ഷ്യസ്ഥാനത്തേക്ക് NEYMER നീങ്ങും. NEYMER തന്റെ ആദ്യ ക്ലബ്ബായ സാന്റോസിലേക്ക് മടങ്ങിയെത്തുക എന്നതാണ് നെയ്മറിന്റെ ലക്ഷ്യം. കഴിഞ്ഞ വർഷം ക്ലബ്ബ് സന്ദർശിച്ചപ്പോൾ അദ്ദേഹം അത്തരമൊരു നീക്കം നടത്തുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. 2013 ശേഷം ആദ്യമായിട്ടാണ് NEYMER ജൂനിയർ സ്വന്തം നാട്ടിൽ ക്ലബിനു വേണ്ടി കളിക്കാൻ ഒരുങ്ങുന്നത്.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.